ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മയാണെങ്കിൽ അഖിലുമായിട്ട് സ്വീറ്റ് കഴിച്ച കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. അതിനുശേഷം അതെല്ലാം ഓർത്തിട്ട് വിഷമിക്കുന്നു. ആ സമയത്ത് ആദിത്യൻ ചോദിക്കുന്നുണ്ട്, അമ്മ സ്വീറ്റ് കഴിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട്, അഖിലിന്റെ കൂടെ കഴിക്കുന്നുള്ളൂ എന്നൊക്കെ. അതിനുശേഷം വസുന്ധരാമ്മയാണെങ്കിൽ അഖിലിന്റെ കടയിലേക്ക് വരുന്നുണ്ട്. അഖിലും ശ്യാമയുമാണെങ്കിൽ കടയിലുണ്ടായിരുന്നു. ശ്യാമയാണെങ്കിൽ വസുന്ധരാമ്മയെ കാണുന്നതും മറഞ്ഞു നിൽക്കുകയാണ്. വസുന്ധരാമ്മയാണെങ്കിൽ സ്വീറ്റുമായിട്ടാണ് വരുന്നത്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വീണ്ടും വന്നത്, പച്ചക്കറി വാങ്ങാനാണോ എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സ്വീറ്റ് തരാൻ വേണ്ടിയാണ് വന്നത്. നിനക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്, അതുപോലെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നിനക്കറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സീറ്റൊന്നും വേണ്ട, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ശ്യാമയില്ലാതെ അമ്മയുടെ അടുത്തേക്ക് വരാനൊന്നും പറ്റത്തില്ല, അവളെ അമ്മ അംഗീകരിക്കുമ്പോൾ മാത്രമേ ഞാൻ അങ്ങോട്ട് വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഇവിടെ വരെ വന്നത് എനിക്ക് സ്വീറ്റുമായിട്ടല്ല, അത് ഞാൻ കഴിച്ചേക്കാമെന്ന് പറഞ്ഞിട്ട് അഖിൽ സ്വീറ്റ് കഴിക്കുന്നു. അത് കാണുന്ന ശ്യാമയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു, അതുപോലെ വസുന്ധരാമ്മയ്ക്കും സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതിയാണെങ്കിൽ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയേഷ് അവിടേക്ക് വരുന്നു. ജയേഷ് ഒരു കവറിൽ ഒരു ഡ്രസ്സുമായിട്ടാണ് വരുന്നത്. ജയേഷിനെ കാണുന്നതും അശ്വതിയാണെങ്കിൽ ഞെട്ടിത്തരിച്ചു പോകുന്നുണ്ട്. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി ഒരു സാരി വാങ്ങിയതാണ്, ഇത് ഉടുത്തിട്ട് വരാനെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഇവിടെ നിന്ന് ഇപ്പൊ തന്നെ പോകണമെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ പറയണം, എനിക്ക് നിന്നെ വിവാഹം കഴിക്കണം, നിന്നെയും ശ്രീകുട്ടിയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അതുകൊണ്ട് എന്നെ വിവാഹം കഴിക്കണമെന്നൊക്കെ പറയുന്നു. അശ്വതി പക്ഷെ അതിനൊന്നും സമ്മതിക്കുന്നില്ല. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ വിവാഹം നടക്കും, ഞാൻ താലിയുമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് താലി എടുക്കുകയാണ്. ജയേഷ് ആണെങ്കിൽ അശ്വതിയെ താലി കെട്ടാൻ തുടങ്ങുന്ന സമയത്ത് അശ്വതി ആണെങ്കിൽ ജയേഷിനെ പിടിച്ച് തള്ളിയിടുന്നു. അതിനുശേഷം വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അശ്വതിയെ പിന്തുടർന്നാണെങ്കിൽ ജയേഷും ബൈക്കിൽ പോകുന്നുണ്ട്. അശ്വതി അവസാനം ഒരു കാറിൽ കയറി ഒളിക്കുകയാണ്. അശ്വതി ഒളിച്ച കാറാണെങ്കിൽ അരുണിന്റെ ആയിരുന്നു. അരുണും ഐശ്വര്യയുമാണെങ്കിൽ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ആ കാറിൽ വന്ന് കയറുന്നുണ്ട്. അശ്വതി അരുണിനെയും ഐശ്വര്യയും കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അശ്വതി രണ്ടുപേരും കാണാതെ കാറിനുള്ളിൽ തന്നെ മറഞ്ഞിരിക്കുകയാണ്. ഐശ്വര്യയാണെങ്കിൽ കാറിൽ വെച്ച് പറയുന്നുണ്ട്, നമുക്കാണെങ്കിൽ ശ്യാമയുടെ വീട്ട് വരെ പോയാലോ എന്നൊക്കെ. അരുണപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല, അവിടെ പോയിട്ട് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയണ, ആ ശ്യാമയ്ക്ക് എന്തിന്റെ സൂക്കേടായിരുന്നു, ആദിത്യേട്ടനുമായിട്ട് ബന്ധമുള്ള പെണ്ണുമായിട്ട് എന്തിനാണ് സംസാരിക്കാനൊക്കെ പോയത്, അതൊക്കെ അവളുടെ തെറ്റ് തന്നെയാണെന്ന് പറയാണ്. അരുണാണെങ്കിൽ കാറിൽ കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റോഡിൽ നിൽക്കുന്ന ശ്രീകുട്ടിയെ കാണുന്നുണ്ട്. അരുൺ അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഞാൻ ഇന്ന് വീട്ടിൽ കൊണ്ടുവിടാമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ കാറിൽ കയറുമ്പോൾ അമ്മയെ കാണുന്നുണ്ട്. പെട്ടെന്ന് അമ്മ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ടാണെങ്കിൽ ഐശ്വര്യയും അരുണും ചോദിക്കുന്നുണ്ട്, അമ്മയെക്കുറിച്ചാണോ പറഞ്ഞത്, അമ്മ എന്തിയെന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, ഒന്നും സംസാരിക്കരുത്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയരുതെന്നൊക്കെ. അതുകൊണ്ടാണെങ്കിൽ ശ്രീകുട്ടി പറയുന്നില്ല.
ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ പെട്ടെന്ന് ഓർത്തതാണ്, അതുകൊണ്ട് പറഞ്ഞതാണെന്നൊക്കെ. അരുണാണെങ്കിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട്, നമുക്കാണെങ്കിൽ ശ്രീകുട്ടിയുടെ വീട്ടിൽ വരെ ചെല്ലാം, അതിനുശേഷം ശ്രീകുട്ടിയുടെ അമ്മയോട് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ശ്രീകുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്നു. അതിനുശേഷം ശ്രീകുട്ടിയോടാണെങ്കിൽ വീട്ടിൽ പോയിട്ട് അമ്മയെ വിളിച്ചുകൊണ്ട് വരാനെന്നൊക്കെ പറയുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ കാറിൽ നിന്നും ആരും കാണാതെ വെളിയിലിറങ്ങുന്നുണ്ട്. അതിനുശേഷം വീടിനകത്തേക്ക് പോകുന്നു. അരുണാണെങ്കിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ശ്രീകുട്ടിയുടെ അമ്മയെ കാണുമ്പോൾ വലിയ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കരുത്, സമാധാനമായിട്ട് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ അകത്തു പോയതിനു ശേഷമാണെങ്കിൽ അശ്വതിയെ കാണുന്നുണ്ട്. അതിനുശേഷം വെളിയിലേക്ക് വന്നിട്ട് അരുണിനോടും ഐശ്വര്യയോടും പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഇല്ല എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഇവരെ പോലെയുള്ള പെണ്ണുങ്ങളൊന്നും അല്ലെങ്കിലും വീട്ടിലിരിക്കത്തില്ല എന്നൊക്കെ. അതിനുശേഷം രണ്ടുപേരും അവിടെ നിന്നും പോകുന്നു. പിന്നീട് അരുന്ധതിയാണെങ്കിൽ വേറെ നമ്പറിൽ നിന്നും ശ്യാമയെ വിളിക്കുകയാണ്. ശ്യാമയോട് ചോദിക്കുകയാണ്, ശ്യാമ ടീച്ചറല്ലേ, എനിക്ക് പാട്ട് പഠിക്കണം, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയാണ്, എന്നെ പാട്ട് പഠിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പാട്ട് പഠിപ്പിക്കുമെന്ന് പറയുന്നു. പാട്ട് പഠിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട് അരുന്ധതി ഫോൺ വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണ്, സംഗീതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ വിസ്മയും അരുന്ധതിയും അവിടേക്ക് വരുന്നു. കുട്ടികളുടെ രക്ഷിതാക്കളാണെങ്കിൽ പറയുന്നുണ്ട്, വിസ്മയാണല്ലോ, വിസ്മയം കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നു. അരുന്ധതിയും വിസ്മയുമാണെങ്കിൽ കുട്ടികളുടെ കൂടെ ഇരിക്കുന്നു. എന്നിട്ട് ഞങ്ങളെയും പാട്ട് പഠിപ്പിക്കാനെന്നൊക്കെ പറയാണ്. അരുന്ധതി പറയാണ്, നാപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ വിളിച്ചിരുന്നില്ലേ, അത് ഞാനാണെന്നൊക്കെ. ശ്യാമയോട് പാട്ട് പഠിപ്പിക്കാനെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ പാട്ട് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ശരിയായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നില്ല, പാട്ടൊന്നും വെളിയിലേക്ക് വരുന്നില്ല. ശ്യാമയ്ക്കാണെങ്കിൽ രണ്ടുപേരും ഇരിക്കുന്നത് കൊണ്ട് മൊത്തത്തിൽ ടെൻഷൻ ആകുകയാണ്, പാട്ട് പാടാനൊന്നും പറ്റുന്നില്ല. ആ സമയത്താണെങ്കിൽ അരുന്ധതിയും വിസ്മയും പാട്ട് പഠിപ്പിക്കാനെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.